ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം നമ്മൾ കല്യാണ വീട്ടിലാണുള്ളത്. ഇപ്പം കല്യാണം കഴിക്കാൻ വേണ്ടി അമ്പലത്തിലേക്ക് നമ്മൾ വന്നിരിക്കുകയാണ്. ഇതാണ് എൻ്റെ മെഹന്തി ഡിസൈനൊക്കെ ഞാൻ തന്നെ ഇട്ടതാട്ടാ. എങ്ങനെയുണ്ട്, കൊള്ളാമോ? അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് ഇനി വീഡിയോയിലോട്ട് പോകാം. നിങ്ങൾ തല ചൊറിയുന്നതിൽ കാണുന്നത്, വേറൊന്നും കാണുന്നില്ല. കൊടുക്ക. അനു സുന്ദരി മണ്ടത്ത് പോകാൻ ഇറങ്ങാ. കല്യാണ വീട് ഇതാണ്. ഇതാണ് കല്യാണ വീട്. ആ ഇനി ഇതാ.
சஞ்சு.
അപ്പൊ ഇതാ നമ്മളിവിടെ ഇങ്ങനെ കേറിയിരിക്കുകയാണ് വണ്ടിയില്.
நீ அம்மா பாப்பாட்ட பேக் கொடுத்துரு, பேக் குடிச்சுக்கோ.
പാട്ടി ഓട്ടോ.
இப்போ குழந்தைங்கள கூட்டு போறப்ப யாருங்க இந்த மாதிரி ஏதா அங்க பாரு.
ഹായ് കൊടു, ഹായ് കൊടു, ഹായ്. ഞങ്ങളെല്ലാരും കല്യാണത്തിന് പോവാണ്.
ആ ശരിയാ.
ആ ശരിയാ. 90 വയസ്സുണ്ട് പാട്ടിക്ക്, ഇപ്പോഴും യങ്ങായിട്ടിരിക്കുന്നു.
എന്നെ മായ അവിടെ ഉണ്ടല്ലോ, ഇനി രണ്ടാളുണ്ടല്ലോ എൻ്റെ അടുത്ത് വരട്ടെ.
ആ ആ പാട്ടി എൻ്റെ അടുത്ത് പറയാണ് നമുക്ക് സെൽഫി എടുക്കാം, എന്നിട്ട് പിന്നെ വാട്സപ്പിൽ നീ അയച്ചതാ, എന്നിട്ട് നീ എന്നെ അവിടുന്ന് വിളിക്കണം, ഞാൻ ഇവിടുന്ന് വിളിക്കാം.
വേഗം വരും, വേഗം വരും, വേഗം വരും.
രാജേഷേട്ടൻ വന്നിട്ടുണ്ട്, അളിയനാണ്.
இரு பாட்டி, அங்க பை வச்சிருக்காங்க பாரு.
ഇതാ ഒരാളും அங்க
எங்க அந்த அக்கா சாரி இது
പാലക്കാട് ചൂട് ഭയങ്കര ഭയങ്കര ചൂട്.
പോവാ നമുക്ക്. ചൂട്.
அங்க போறோம், மரத்துல தான் உட்காரணும்.
പാലക്കാട് വേലി കണ്ടോ, അടിപൊളിയായിട്ടുണ്ട്.
அது நம்ம தான் ஃபர்ஸ்ட் தானே போறோம்.
அது அவங்களுக்கு
சொல்லிருங்க அம்மா மாமா சொல்லிரு.
சொல்லிடு. இந்தா,
Play by USB drive.
ദേ.
അപ്പോൾ എവിടുന്നാണ് കല്യാണം? പോത്തുണ്ടി അമ്പലത്തിൽ നിന്ന്. നേരെ പോയാൽ പോത്തുണ്ടി ഡാമാണ്. ഈ പോത്തുണ്ടി ഡാമിന് തൊട്ടടുത്തുള്ള പോത്തുണ്ടി ശിവക്ഷേത്രത്തിൽ നിന്നാണ് നമ്മളെ കല്യാണം വരുന്നത്. ഞാൻ മുൻപ് ഈ അമ്പലത്തിൽ കല്യാണത്തിന് വന്നിരുന്നേ. പക്ഷെ എനിക്ക് ഇങ്ങോട്ട് അമ്പലത്തിൽ കയറാൻ പറ്റിയില്ല, കല്യാണം കഴിഞ്ഞ് പോയിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മണ്ഡപത്തിലേക്ക് പോയതാണ്. അപ്പോൾ ഇന്നത്തെ കല്യാണം ഇവിടെ തന്നെയാണ്, മണ്ഡപവും കാര്യങ്ങളൊക്കെ വരുന്നത്. എല്ലാവരും വരുന്നേ ഉള്ളൂ, നമ്മൾ ഫസ്റ്റ് വന്നത്. അമ്പലം ഇവിടെ ആൽത്തറയൊക്കെ ഉണ്ട്. അത്തയാ തൊഴാൻ പോകുന്നു. ആ ഇവിടെ വെച്ചാണ്. ഇതാ ഇവിടെ ഒരു കുളമുണ്ട്, നല്ല ഭംഗിയുണ്ട് കേട്ടാ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന. എന്താണ് വെയില്, അയ്യോ പാലക്കാട് പൊള്ളുന്നു. വാവ്, നോക്ക്, അടിപൊളി. കീഴെ വീഴാണ്ടിരുന്നാ.
இங்க பாருங்கம்மா.
യാ മോനെ, യാ ഏട്ടാ മോനെ, സമയായിരിക്കത് ഏട്ടാ മോനെ.
இங்க பாருங்க. ஏ செமையா இருக்கு. ஆ பொடி சுடுது எனக்கு அநியாயத்துக்கு.
ഓ അന്യായ ചൂട്, കാല് ചെരുപ്പിട്ടിട്ടില്ല, അന്യായ വെയില്, കുറവ് വെള്ളം കണ്ടാ.
வாங்க போலாம். அதுதான்.
ആ കുറവ് വെള്ളാണ്. ഇത് ഡാമിൻ്റെ അടുത്ത അതാണോ? നമുക്ക് ഈ അപ്പുറത്തേക്ക് പോയി നോക്കാം, അവിടെ എന്തൊക്കെയോ കാണുന്നുണ്ട്. വീഴാണ്ട് ശ്രദ്ധിച്ചിറങ്ങണേ,
എങ്ങട്
മെല്ലെ നടക്കണോ, ഓടരുത്.
ഓടി വെച്ച് വീഴും.
ഇല്ല,
തല്ലുവോ?
എന്താണ് മണ്ടി നീ ഇങ്ങനെ ചോദിക്കുന്നേ? വാ അവര് കുളിക്കുന്നുണ്ട്. അവിടുന്ന് ഇങ്ങോട്ട് വന്നേ. ഇവിടുന്ന് നോക്കിയാ ആ വെള്ളമൊക്കെ ഉള്ള സ്ഥലം കാണാം. എന്താ വെയില്. ആ അടിപൊളി. ആഹാ, ഡാമിൽ നിന്ന് വരുന്ന വെള്ളമാണെന്ന് തോന്നുന്നു.
സുന്ദരി പോവേ, മഞ്ഞപ്പൂവേ. ഐ എന്താ പെണ്ണിന്റെ ഒരു വെയിറ്റ്. ഏയ് പെണ്ണെ ഇറങ്ങു, പെണ്ണെ ഇറങ്ങിപ്പോടി. അതന്നെ സ്റ്റൈലായി ഇറങ്ങടി. അതാ ചെക്കൻ്റെ പുറ, അല്ല ഫോട്ടോഗ്രാഫറെ പുറ.
வந்தாச்சா? நல்லா இருக்கீங்களா? எங்க அவரு? இனிமே தான் வருவாங்களா?
Welcome to Palakkad, nice to meet you.
எங்களை சட்டை பண்ணு.
Hi പെണ്ണേ പെണ്ണേ.
வந்தாச்சா?
ஏ அம்மா சரி வா. இல்ல நீ தள்ளி விட்டுறா.
എടി പുറപ്പെട്ട നന്നായിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞാൽ അറിയാം പാലക്കാട് വെയിലും ചൂടും ഒലിക്കലും.
பையங்களே தான் கேட்கணும்.
ഐ ആരത് വരുന്നത്? ഏയ് ചെക്കൻ നോക്ക് നോക്കി പെണ്ണിനെ. ചെക്കനിങ്ങനെ അടിപൊളി നോക്കുക, നന്നായിട്ടുണ്ടോ എന്താണ് നോക്കാം. ചെറിയ ആൾക്കാരെ കൊണ്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടി വീഡിയോ എടുക്കാൻ സൗകര്യം.
அண்ணி, இது எப்படி செய்யறாங்கன்னு பாருங்க.
அதான் பார்த்து.
അമ്മ എടുത്തു പിടിച്ചോ കയ്യില്.
ஓகே.
ചേച്ചി വാ വാ വാ.
നിങ്ങൾക്ക് ആ സൈഡിൽ നിന്നോളൂ, ഫോട്ടോ
ഇങ്ങനെ നിങ്ങളെ ഇങ്ങനെയല്ലേ? ആ ഓക്കെ.
താലി എടുത്ത് കാണുമോ? കാണുമില്ല.
തുറന്ന് കാണുന്ന പോലെ വെച്ചോ.
തൂക്കിട്ട് നോക്കില്ലേ?
ഒന്ന്
എടാ, ഒന്ന് സൈഡ് എടുക്കടാ.
ആ മാലയൊക്കെ നിങ്ങള് ആരൊക്കെ പിന്താലി ആരൊക്കെ
ബീബി വാ.
എനിക്കില്ലേ ആ താലിയൊക്കെ എടുക്കുന്ന വീഡിയോ എടുക്കട്ടെ, ഫോട്ടോ എടുക്കുവോ?
ആ ഭാഗം മുന്നിൽ വരുന്ന പോലെ കെട്ടണം കേട്ടോ. മേടിച്ചോളൂ.
സ്റ്റാറ്റസ് എന്ത് വയ്ക്കും? വീഡിയോയാ?
അതിന് സ്ക്രീൻഷോട്ട് എടുത്താലും മതിയല്ലോ.
ഒരു മിനിറ്റ്, അവരൊന്ന് ഫോട്ടോ.
ഇതുവരെ പറയില്ല. അതായത് ഫോട്ടോ അല്ലേ എടുക്കുക.
അടക്കി താലി കെട്ടെടുക്കട്ടെ.
ക്യാമറമാൻ നമ്മൾ എടുക്കുക, നമ്മൾ കാണില്ല.
അല്ല, ഇങ്ങനെ വേണം നിൽക്കാൻ. കിഴക്ക് പടിഞ്ഞാറ് നോക്കിയിട്ട് വേണം നിൽക്കാൻ. കിഴക്ക് പടിഞ്ഞാറ്.
അവളെങ്ങനെ മോഹിപ്പിക്കാണ്ട് കെട്ടാൻ പറയും. അവള് വെയിറ്റ് ചെയ്ത് എക്സൈറ്റഡ് ആയിട്ട് കൊതിച്ച് നിൽക്കുന്ന കണ്ണൊക്കെ നിറയുന്നത് കണ്ടോ? പെണ്ണിന് നാണ് വരുന്നു. കല്യാണം കഴിക്കാൻ തയ്യാറല്ല.
ചെക്കൻ റെഡിയായോ?
വലത് കൈ വലത് കയ്യിൽ വേണം കേട്ടോ വെക്കാൻ. പെണ്ണിന്റെ വലത് കൈ ചെക്കന്റെ വലത് കയ്യിൽ വെക്കണം.
അവൻ എടുക്കടി.
അതാ.
ചെക്കൻ ഇങ്ങനെ തമിഴ് തന്നെ தெரியும் உங்களுக்கு.
ഇവിടെ നോക്കി, ഇവിടെ നോക്കിയേ, ഇവിടെ നോക്കിയേ, ഇവിടെ നോക്കിയേ, അച്ഛാ ഇവിടെ നോക്കിയേ, എല്ലാവരും ഇവിടെ നോക്കിയേ.
ചെക്കൻ്റെ അളിയൻ
അത് കഴിഞ്ഞ
മുറുകി കടിയോ?
അഴിഞ്ഞു വേണ്ട.
അത് വാങ്ങിട്ട് അലക്കിടാ.
താലി ഇട്ട് കൊടുക്കാം. താലി ചെയിൻ. മൂക്ക്. നിങ്ങൾ തിരുടി അങ്ങോട്ട് നീങ്ങിക്കൂടി. രണ്ടാൾക്ക് നീങ്ങി നീങ്ങി കളിക്കുക. അവക്ക് വിറയ്ക്കുന്നുണ്ട്. കൈ കണ്ടില്ലേ കളിക്കുന്നേ? കൈ വിറയ്ക്കുന്നു. അമ്മയ്ക്ക് സങ്കടം വന്ന് സന്തോഷം കൊണ്ട് അമ്മ കരയാതായിരിക്കും, ചിരിക്കുകയും ചെയ്യുക, കരയുകയും ചെയ്യും. ആ. ഒരു അമ്മച്ചി കണ്ടില്ലേ, കാറ്റ് കൊള്ളാൻ വേണ്ടിയിട്ട് ചെക്കൻ്റെ പെണ്ണിൻ്റെ അവിടെ പോയിട്ട് കയറിയിരിക്കുന്നത്. ചൂട് കാരണം സഹിക്കാൻ പറ്റില്ല. കാറ്റ് കിട്ടുന്നുണ്ടോ? കാറ്റ് നല്ലായി കിട്ടുന്നുണ്ടോ? ചൂട് കാറ്റാണോ? ചൂട് കാറ്റാണ്. ചെക്കനും പെണ്ണും അവിടെ ഫോട്ടോഷൂട്ടിലാണ്. വെയിലായിട്ട് കാണുന്നേ ഇല്ല. കല്യാണമെല്ലാം കഴിഞ്ഞ് നമ്മളിതാ വീട്ടിലേക്ക് പോവാണ്.
എല്ലാവർക്കും വിയർപ്പ് രോഗം.
ஆமா, அநியாயத்துக்கு வேக்குது எனக்கு.
എൻ്റെ ഔട്ട്ഫിറ്റ് എങ്ങനെയുണ്ട്?
இதுல கொஞ்சம் கை வச்சு பாரு.
ഇഷ്ടപ്പെട്ടു?
நான் தொடவே மாட்டேன் நான் அதை.
കല്യാണപ്പെണ്ണിൻ്റെ വകയാട്ടോ ഡ്രസ്സ്.
எப்படி வலி வலி.
வாங்க வாங்க. ஆ, பொடி சூடுது எனக்கு.
വെയിലോ വെയിൽ, കലു പൊള്ളുന്നേ.
எனக்கு பொடிதான் சூடுது அநியாயத்துக்கு.
കാളി കൊള്ളുന്ന.
அது பெரும் கருங்க மாதிரி.
അയ്യാ, നിലവിളക്ക്.
അത് പരവായില്ല. അതിനെ വിളക്ക് കത്തിക്കണമല്ലോ ഇത്. ആ, കത്തിക്കണം.
കൊടുക്കണ്ട, കത്തിച്ചിട്ട് കൊടുക്കും.
ആ, വിളക്ക് ഇങ്ങനെ എടുക്കാൻ പറ്റില്ലല്ലോ.
മാറി നിന്ന് കൊടുക്ക്. വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.